നമസ്കാരം. ഇന്നത്തെ വീഡിയോ റവ കൊണ്ട് തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒരു കപ്പ് വറുക്കാത്ത റവയാണ് ഞാനിവിടെ എടുത്തത്. ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇത് അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. റവ നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി അരച്ചെടുക്കണം. അരച്ച മാവ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. രണ്ട് പച്ചമുളക് നുറുക്കിയതും അര കപ്പ് സവാള നുറുക്കിയതും അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് കറിവേപ്പില നുറുക്കിയതും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. ഈ കൂട്ട് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു പാനിലേക്ക് രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കണം. ഒരു വശം വെന്താൽ മറുവശവും വേവിച്ചെടുക്കണം. നമ്മുടെ rava dosa റെഡിയായിട്ടുണ്ട്. കറിയോ ചട്നിയോ ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാം.